അല്ല, ഇതിൽ ആളുകൾ പറയുന്നത് കൃത്യമാണ്. കാരണം ഇവിടെ ജനവാസ മേഖല തീരുമാനിച്ചത് ഇവിടുത്തെ ജനങ്ങളല്ല.
പ്രദേശവാസികൾ ഇന്നലെ മുതൽ ആളുകൾ അറിയിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സും മറ്റ് അധികൃതരും എത്തുന്നതിലൊക്കെ വളരെ താമസമുണ്ടായി. എന്താ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അത് പരിശോധിച്ചിരുന്നോ?
അല്ല, ഇവിടെ ഒന്ന് ഈ സ്ഥലത്ത് താമസയോഗ്യമായ സ്ഥലം ഏതാണെന്നും താമസയോഗ്യമല്ലാത്ത സ്ഥലം ഏതാണെന്ന് തീരുമാനിച്ചത് ജോൺ മത്തായിയുടെ അടിസ്ഥാനത്തിലാണ്. ഈ ഒരു 3 ദിവസം മഴ പെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അദ്ദേഹം പറഞ്ഞ ഒരു പ്രദേശവും വാസയോഗ്യമല്ല എന്നുള്ളത് മനസ്സിലായല്ലോ. ഇപ്പോൾ ഇവിടെ റാട്ടപ്പാടി അപ്പുറത്ത് അദ്ദേഹം താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, പടവെട്ടിക്കുന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഈ പ്രദേശത്ത് ഇതിപ്പോൾ ഈ മഴയത്ത് മനസ്സിലായി ഇതൊന്നും താമസയോഗ്യമല്ല. പക്ഷെ അന്നത്തെ ജനം ഇവിടെ പറഞ്ഞത് ഇവിടെ താമസയോഗ്യമല്ലാത്ത സ്ഥലത്ത് നിന്നവരെ മാറ്റണം എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഇന്ന് രാവിലെ മുതൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. നിരവധി തവണ ഫയർഫോഴ്സിനെയും വില്ലേജ് ഓഫീസറെയൊക്കെ അറിയിച്ചു ആളുകൾ. അവരെത്താൻ ഒരുപാട് വൈകി. ഞങ്ങളൊക്കെ എത്തിയതിനു ശേഷമാണ് എത്തിയത്. അതിനെന്താണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മറുപടി?
അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാൻ വില്ലേജ് ഓഫീസർ ഇപ്പോൾ കണ്ടു. അപ്പോൾ വില്ലേജ് ഓഫീസർ ഇവിടെ ഉണ്ട്, അപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. രാവിലെ തന്നെ ഈ വിവരം അറിഞ്ഞു. ഉടനെ തന്നെ കലക്ടറെ വിളിച്ചു. കലക്ടറെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടെ റവന്യൂ വകുപ്പിൻ്റെ ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് വന്നിട്ടില്ല എന്നുള്ളത് ഞാൻ അറിയില്ല. ഇപ്പോഴാണ് ആ കാര്യം മനസ്സിലായിട്ടുള്ളത്. ഞാൻ ചോദിക്കും.
വില്ലേജ് ഓഫീസർ രാവിലെ മുതൽ ഇവിടെ, രാവിലെ മുതൽ ഞങ്ങൾ നിൽക്കുന്നുണ്ട് ഇവിടെ. വില്ലേജ് ഓഫീസർ എത്ര മണിക്ക് വന്നാൽ നിങ്ങളോ കണ്ടില്ലേ? നിങ്ങൾ ചാനലുകാർ വന്നതിന് ശേഷമാണ് വില്ലേജ് ഓഫീസർ ഇവിടെ വന്നത്.
എവിടെ റവന്യൂന്റെ ആൾക്കാരില്ല? റവന്യൂന്റെ ആൾക്കാരെവിടെ?
റവന്യൂൻ്റെ ആൾക്കാർ ആരും വന്നില്ല, ആരും വന്നിട്ടില്ല ഇവിടെ.
9 മണിക്ക് തുടങ്ങിയതാ.
നിലവിൽ റവന്യൂ വകുപ്പിന്റെ വില്ലേജ് ഓഫീസർ അടക്കം, ഈ പ്രദേശത്തെ വില്ലേജ് ഓഫീസർ അടക്കം 15 മിനിറ്റ് മുമ്പാണ് ഇവിടെ എത്തിയത്. നിങ്ങളുടെ മാധ്യമങ്ങൾ അത് കാണിച്ചതുമാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് നേരത്തെ തന്നെ റവന്യൂ അധികൃതർ എത്തിയെന്നാണ് പറഞ്ഞത്.
അദ്ദേഹത്തിന് കൊടുത്ത ഇൻഫർമേഷനാണ് അദ്ദേഹം പറഞ്ഞത്.